ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള സമാപിച്ചു. നിശ്ചയിച്ചതിലും ഒരു ദിവസം വൈകിയാണ് സ്കൂൾ കായികമേള സമാപിച്ചത്. ആലപ്പുഴ ഉപജില്ലയ്ക്ക് ഓവറോൾ, ചേർത്തല രണ്ടാം സ്ഥാനത്ത്. ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള സമാപിച്ചു. മുഹമ്മ mother Teresa high school, Kalavoor Preethikulangara KNGM ground, Charamangalam government DVHSS, Cherthala SN college എന്നിവിടങ്ങളിലായാണ് മത്സരങ്ങൾ നടന്നത്. 21 ഇനങ്ങളിലായിരുന്നു മത്സരങ്ങൾ. 11 ഉപജില്ലകളിൽ നിന്നായി 2000-ത്തോളം കായിക താരങ്ങൾ പങ്കെടുത്തു. പ്രതീക്ഷിച്ചതിലും ഒരു ദിവസം വൈകിയാണ് മത്സരങ്ങൾ പൂർത്തിയായത്. ആലപ്പുഴ ഉപജില്ലയ്ക്ക് ഓവറോൾ. 41 സ്വർണവും 34 വെള്ളിയും 21 വെങ്കലവും ഉൾപ്പെടെ 346 പോയിന്റ് നേടിയാണ് ആലപ്പുഴ ഉപജില്ല ഓവറോൾ കിരീടം സ്വന്തമാക്കിയത്. ചേർത്തല ഉപജില്ലയ്ക്കാണ് രണ്ടാം സ്ഥാനം. 39 സ്വർണവും 32 വെള്ളിയും 24 വെങ്കലവും ഉൾപ്പെടെ 329 പോയിന്റാണ് ചേർത്തല ഉപജില്ലയ്ക്ക് ലഭിച്ചത്. മൂന്നാം സ്ഥാനത്തെത്തിയ മാവേലിക്കരയ്ക്ക് 56 പോയിന്റാണ്. 2 സ്വർണവും 9 വെള്ളിയും 12 വെങ്കലവും ഉൾപ്പെടെയാണ് 56 പോയിന്റ് മാവേലിക്കര ഉപജില്ലയ്ക്ക് ലഭിച്ചത്. നാലാം സ്ഥാനത്ത് 2 സ്വർണവും 5 വെള്ളിയും 9 വെങ്കലവും ഉൾപ്പെടെ 34 പോയിന്റ് നേടിയ തുറവൂർ ഉപജില്ലയ്ക്കാണ്. സമാപന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ആർ റിയാസ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.